കാര്യങ്ങൾ എന്തായാലും ഞാൻ സത്യസന്ധമായിട്ട് പൊക്കോണ്ടിരിക്കും ഒരുപാട് നേരെ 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 പറയാൻ പറ്റൂല ഈ ഒക്കെ ആണെങ്കിൽ ആണ് ഏറ്റവും ഇവര് ലേഡീസിനെ വെച്ചാണല്ലോ എനിക്കെതിരെയായിട്ടുള്ള ഓരോ നീക്കങ്ങൾ നടത്തുന്നത് ലേഡീസ് വന്ന് പറയണേ നാളെ ഒരു കാലത്ത് ഈ ക്യാമറ നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണെ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല പോലീസുകാരായാലും ഞാനായാലും സാധാരണ ആണുങ്ങളായിട്ടുള്ള ഏതൊരു മനുഷ്യനായാലും ഒരു പെണ്ണിനെ കൊണ്ട് ആ ഒരു എല്ലാവർക്കും നല്ല ഞാൻ ഞാൻ എല്ലാ ഇല്ല നേരിട്ട് റെക്കോർഡ് അത് പേടിയുള്ളതുകൊണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് സ്വാഭാവികമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടാണ് ഭീഷണി മേയർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എഫ്ഐആർ ആക്കി തീർക്കുക എന്നുള്ളതാണ് നമസ്കാരം ഡ്രൈവർ മേയർ ആര്യ രാജേന്ദ്രൻ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ എന്നിവരുമായി ഉൾപ്പെട്ടുണ്ടായ തർക്കത്തിൽ യതു മൊഴി പോലീസിന് മുമ്പാകെ ഹാജരായി യേതു പറയുന്നത് മൊഴിയെടുപ്പിൽ തൃപ്തിയില്ല എന്നുള്ളതാണ് കാരണം അവർ മറിച്ചും തിരിച്ചുമൊക്കെ ചോദിച്ചു പ്രധാന ഉദ്ദേശം ഈ കേസ് ഇല്ലാതെയാക്കുക എന്നത് തന്നെയാണ് അതായത് മേയറെയും ഭർത്താവിനെയും വെള്ള പൂശുക എന്നത് തന്നെയാണ് പോലീസിന്റെ ഉദ്ദേശം എങ്കിലും പോലീസുകാരോട് എനിക്ക് പരാതിയില്ല കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ കേസിൽ അവർക്ക് ഇതിനെ വെള്ളപ്പൂശാൻ മാത്രമേ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവുക അതനുസരിച്ചാണ് അവർ വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചോദിച്ചു തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടിരുന്നതെന്ന് യതു പറയുന്നുണ്ട് പിന്നെ സ്ത്രീകൾക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പല വകുപ്പുകളും ഉണ്ടാക്കിയിട്ടുള്ളത് പക്ഷെ എന്നെ സ്ത്രീകളെ ഉപയോഗിച്ച് തകർക്കാനാണ് ശ്രമം നടത്തുന്നത് സി പി എമ്മിലെ ഷിജുഖാൻ എന്ന വ്യക്തി അതിക്രൂരമായാണ് തന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ പേരിൽ തനിക്ക് ഒരുപാട് ഭീഷണികളും ഉണ്ടാകുന്നുണ്ട് എന്നെ നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ അത് ഫോണിൽ റെക്കോർഡ് ചെയ്യും എന്നുള്ളതിനാൽ പലരും വഴിയാണ് എന്നെ അറിയാവുന്ന പലരും വഴിയാണ് ഭീഷണികൾ എത്തുന്നത് എന്തായാലും ഞാൻ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല സത്യം തെളിയണമല്ലോ മറ്റുള്ളവർക്കും സാധാരണക്കാർക്കും ഒക്കെ നീതി കിട്ടേണ്ടേ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മൊഴിയെടുപ്പിന് ശേഷമുള്ള തൻ്റെ തുറന്നു പറച്ചിലുകൾ ഏതു നടത്തിയത് ആ വാക്കുകളിലേക്ക് മൊഴിയെടുപ്പ് ഭയങ്കര ഡിഫിക്കൽ പല രീതിയിലും മൊബൈലിൽ സംസാരിച്ചെന്നൊക്കെ ഉള്ള ഇതൊക്കെ കുത്തി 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 ഓരോന്നും ചോദിച്ചു പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനൊക്കെ ചോദിച്ചു പിന്നെ അവരിപ്പോൾ ഇപ്പം പിടിച്ചേക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ മൊബൈലിലെ സംസാരമാണ് അതാണ് അതാണിപ്പോൾ ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് അവർ മാന്യമായിട്ടാണ് സംസാരിച്ചതും കാര്യങ്ങളും പിന്നെ കുരുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആ അത് ബുദ്ധിമുട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ അവരെ സപ്പോ അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല എൻ്റെ സൈഡ് നിൽക്കാനോ നിയമം നിയമമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റൂല എന്താന്ന് വെച്ചാൽ എതിരെ നിൽക്കുന്നത് ഇപ്പോ നിലവിലോ ഏത് അവസ്ഥയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ എനിക്കൊരു ടെൻഷനും ഇല്ല ഞാൻ കള്ളതനെ ചെയ്തിട്ടില്ലല്ലോ പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ നമുക്ക് പറയാൻ പറ്റില്ല അവര് അടുത്ത ഇനി എന്താണ് കൊണ്ടുവരണതെന്ന് പറയാൻ പറ്റില്ല പ്രതീക്ഷയ്ക്കുള്ള വക പ്രതീക്ഷയ്ക്കുള്ള വകയൊന്നുമില്ല അപ്പൊ ആദ്യം വന്നത് നമ്മുടെ ഇവിടെ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലെ സാറന്മാരായിരുന്നു രണ്ടാമത് ഇടപെട്ടത് ഇവിടെ നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിലെ സാർമാരാണ് ഇപ്പം പോയത് ഓരോ ഗ്യാസിൻ്റെ ഓരോ ആൾക്കാർ വന്ന് ഓരോ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വിശദമായിട്ട് പക്ഷെ സാധാരണ ഉണ്ട് സാധാരണ ഉണ്ട് അവർ ചോദിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ തന്നെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരവും കാര്യങ്ങളും എല്ലാം മോശമായിട്ട് ഒരു അനുഭവം ഇല്ല പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ നമ്മളിപ്പോൾ മൊഴി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തന്നേ ഉള്ളൂ ഇനി നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ കോടതിയിൽ എങ്ങനെയാണോ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന രീതിയിലാണോ വരുന്നതെന്ന് പറയാൻ പറ്റില്ല എല്ലാം വായിച്ച് നോക്കി വായിച്ചു നോക്കിയെങ്കിലും എല്ലാം ഉൾപ്പെടുത്തി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല നടന്ന കാര്യങ്ങൾ എവര് ഇങ്ങനെ എവരെ ചോദിക്കുന്നതിന് ഞാൻ മറുപടി കൊടുക്കുകയല്ലേ അവർ ഇത് വായിച്ചിട്ടല്ലല്ലോ പറയുന്നത് ഇങ്ങനെ അന്നത്തെ സംഭവങ്ങൾ പറയാൻ പറയുന്നു പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് പോലെ പറയുന്നു അല്ലാതെ ഇപ്പം കോടതിയിൽ കൊടുത്തേക്കുന്ന മൊഴിയല്ലേ വലുത് ഈ എന്ന് വെച്ചാൽ വച്ചാൽ അതിപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്തവർ കോടതിയിലാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കോടതി സത്യസന്ധമായോണ്ടല്ലേ കോടതിയെ ഞാൻ സമീപിച്ചതും കോടതിയിൽ കാര്യങ്ങൾ ചെയ്തു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ചോദിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡീറ്റെയിൽ ഒക്കെ കിട്ടുമായിരുന്നു പക്ഷെ അത് എനിക്ക് ഇതിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല മേലിൽ ഇരിക്കുന്ന ആളുകൾ ആരെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധമുണ്ടാവും എനിക്കും ബോധമുണ്ട് പോലീസുകാർക്കും ബോധമുണ്ട് പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവർ ഇതിൻ്റെ കീഴിൽ വരുന്ന ആൾക്കാരാണ് അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻ ഉണ്ട് വക്കീലാണ് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാ ഉണ്ടാവുന്നത് ഡീറ്റെയിൽ പറയുന്ന വക്കീലാണ് പിന്നെ കാര്യങ്ങൾ എന്തായാലും ഞാൻ സത്യസന്ധമായിട്ട് പോയി കൊണ്ടിരിക്കും വ്യക്തി ഇല്ല മോശമായിട്ടൊരു കാര്യമില്ല എല്ലാം നേരെ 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 ഇപ്പോൾ പല ഗ്യാസുകളും ഇതുകൊണ്ട് മലയും കീഴ് സ്റ്റേഷനിലുണ്ട് അതൊക്കെ ഞാൻ മലയം കീഴ് സ്റ്റേഷനിൽ ഇതുവരെക്ക് എനിക്ക് ഗ്യാസ് പോലുമില്ല ഇപ്പം എൻ്റെ ചേച്ചി ഡേ കെയർ നടത്തിയിരുന്ന ചേച്ചി എൻ്റെ മോനെ നോക്കിയതാണ് കുഞ്ഞിലെ തൊട്ടേ മോനെ നോക്കണ അവരെ രജിസ്റ്ററും കാര്യങ്ങളും എടുത്തു നോക്കിയത് തന്നെ മോൻ്റെ പേരുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് എൻ്റെ വൈഫിൻ്റെ ബന്ധത്തിലുള്ള ഫാമിലിപരമായിട്ട് കടമ കുടുംബക്കാരാണ് അതിലൊരു കമ്മ്യൂണിസ്റ്റ് സി പി എം പ്രവർത്തകനാണ് അതിൽ അവിടുത്തെ ഡേ കെയ്ൻ്റെ ഓണറെന്ന് പറഞ്ഞ മേളിലത്തെ വീട്ട് വീട് വാടകയ്ക്കാണ് എടുത്തത് നമ്മൾ വാടകയ്ക്ക് എടുക്കുമ്പോഴത്തേക്ക് വീട് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന വീട്ടിൽ ആര് വരണം പോകണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ല മേളിൽ താമസിക്കുന്ന ഓണർ അല്ല തീരുമാനിക്കേണ്ട അപ്പോൾ അങ്ങേര് പറയുന്നത് ഞാൻ അവിടെ അനാശ്വാസം നടത്തി ഓരോ ദിവസം ഓരോ പെണ്ണുങ്ങളെ കൊണ്ട് ആ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കണമെന്ന് ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ ചേച്ചിയെ അപമാനിച്ച് ഒരുമാതിരി എനിക്ക് ഒരു ഇറിട്ടേഷന നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിട്ട് കേട്ടാൽ കൊടുക്കും നമ്മളെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കേസുകളിൽ പ്രശ്നം ഉണ്ടാകുക അവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അതിന് ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേസ് കൊടുക്കണ കൊടുത്ത ഇവര് എവിടെ ഇവര് അനാശ്വാസം നടക്കണം എന്ന് പറഞ്ഞല്ല കൊടുത്തേ ഈ ഓണർ കൊണ്ടുവന്ന് വീട്ടിന്റെ ഓണർ കൊണ്ടുവന്ന് അന്നത്തെ ദിവസം ഇവര് പുതുക്കി നൽകുകയാണ് ഈ രസീതും വെച്ചിട്ട് ഇത് പുതുക്കി നൽകുകയാണ് പുതുക്കി നൽകുമ്പോഴത്തേക്ക് ഒരു മോശമായിട്ടുള്ളത് ഇതായാലും ഒരു പ്രശ്നം ഉണ്ടായെന്നാലും നമ്മൾ പിന്നെ പുതുക്കി കൊടുക്കൂ കൊടുക്കൂ കൊടുക്കൂല അവർ മോശക്കാരിയാണെങ്കിലും അവർ അവരങ്ങനത്തെ ആളാണെങ്കിലും പുതുക്കി കൊടുക്കൂല കൊടുത്തിട്ട് ഈ അവയ്യ ഇങ്ങനെ ഒരു പിറ്റേ ദിവസം പറയുകയാണ് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മോശമായിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ കൊടുക്കൂല ആരായാലും കൊടുക്കൂല ഞാനായാലും കൊടുക്കൂല ഭയമുണ്ട് പെണ്ണുങ്ങളായാലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി പിടിച്ചിട്ട് പറയുകയാണ് ചേട്ടാ എന്നെ പേടിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല ഈ ലേഡീസൊക്കെ ആണെങ്കിൽ ലേഡീസാണ് ഏറ്റവും ഇവർ ലേഡീസിനെ വെച്ചാണല്ലോ എനിക്കെതിരെയായിട്ടുള്ള ഓരോ നീക്കങ്ങൾ നടത്തുന്നത് ലേഡീസ് വന്ന് പറയാണ് നാളെ ഒരു കാലത്ത് ഈ ക്യാമറ പിടിച്ചോണ്ടിരിക്കണം നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയണേ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഇപ്പൊ പോലീസുകാരായാലും ഞാനായാലും സാധാരണ ആണുങ്ങളായിട്ടുള്ള ഏതൊരു മനുഷ്യനായാലും ഒരു പെണ്ണിനെ കൊണ്ട് ആ ഒരാണിനെ തോൽപ്പിക്കാൻ പറ്റൂ അത് സ്വാഭാവികമാണ് എല്ലാവർക്കും നല്ല ഞാൻ പറയണില്ല എല്ലാ പെണ്ണുങ്ങളെയും അടച്ചാക്ഷേപിക്കുന്നേ ഇല്ല പക്ഷെ ഒരു ഈ ഒരു സ്വാതന്ത്ര്യം ബാക്കി നല്ലതായിട്ട് കിട്ടാനോ ബാക്കിയുള്ള സ്ത്രീകൾക്ക് നന്മ കിട്ടാൻ വേണ്ടിട്ടാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തെറ്റ് ചിലവർ തെറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണും ഇടയ്ക്ക് നമ്മളവിടെ നിന്ന് സംസാരിച്ചോണ്ടിരുന്ന അവിടെ തോണ്ടിയത് ജനം ടി വിയിലെ ഒരാ ഒരു പെൺകുട്ടിയെ തോണ്ടി അവൾ അടിച്ചു പറ്റിച്ചു കൊടുക്കുകയും ചെയ്തു അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ് എന്നു ഇത് തോണ്ടിയിട്ട് മറ്റേ ഒരു ഒരു ഒരുമാറ്റം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു നിയമം കൊണ്ട് നല്ലതുണ്ടാവാണ്ടാണ് പക്ഷേ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് നിയമവശങ്ങളെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ മുൻഗണന നൽകുന്നത് അപ്പോൾ ചെയ്തോ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നല്ല ആ നിയമവശങ്ങളെല്ലാം എല്ലാ സ്ത്രീകൾക്കാണ് കൂടുതൽ ചാൻസ് കൊടുക്കുന്നത് പിന്നെ അത് നല്ലതാണ് കുറേയൊക്കെ നല്ലതാണ് പക്ഷെ അത് നെഗറ്റീവ് ആവുന്നത് ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട് ഞാനേ എനിക്ക് ആരും സപ്പോർട്ടില്ല നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്നു അപ്പം എനിക്ക് സപ്പോർട്ട് വല്ല പാർട്ടിയോ നേതാക്കളോ ഉണ്ടായിരുന്നെങ്കിൽ ആരും ഇങ്ങനെ സംസാരിക്കില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തതാണ് ഈ കിടന്ന് എന്നെ ഇങ്ങനെ ഇട്ട് ഇർത്തേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൃത്യം എന്നെ ഒരു ചാനൽ എസ് ടി വി ന്യൂസിലൊരു നേതാവെന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകനെന്ന് പറയുന്നു അയാൾ പറയണേ ഇങ്ങനെ പെണ്ണ് വീടിയനാണ് പെണ്ണുങ്ങളെ പാവാടെ എടുത്തുകൊണ്ട് പോകുന്നതാണ് എന്നെ മോശമായിട്ട് പറയുകയാണ് ഞാൻ ഇനി അടുത്ത ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കും ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞിട്ട് ഇവർക്കെതിരായിട്ട് ഈ അപമാന കേസ് അപമര്യാദ പറയുന്ന ലേഡീസിന് മാത്രമല്ലല്ലോ ഈ പെണ്ണുങ്ങളെ പറഞ്ഞോ പെണ്ണുങ്ങളെ ആംഗിങ് കാണിച്ചതെന്ന് പറഞ്ഞല്ലേ കേസൊക്കെ എടുക്കണമെന്ന് പരാതിയായിരുന്നു അപ്പോൾ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനായിട്ടുള്ള നീതി കിട്ടണം പിന്നെ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു കേസും കൂടെ ഞാൻ കൊടുക്കും കണ്ടാൽ അറിയാമെന്നുള്ള അല്ലെങ്കിൽ മീഡിയക്കകത്തൊന്നു പറഞ്ഞ ഷിജോ ഖാൻ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് ആ ആളുകളൊക്കെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഗ്രഹിച്ചിട്ട് വേണം ഒരു നേതാക്കളാണ് ഗ്രഹിച്ചിട്ട് വേണം ഒരാളെ കുറ്റം പറയുകയാണ് ഏഹ് ഒരു കേസിൽ അല്ലെങ്കിൽ ഞാനൊരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് അവരെക്കുറിച്ച് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നോക്കുകയുള്ളൂ ഞാൻ ചുമ്മാ ഒരു കേസ് ഉണ്ടാക്കുകയാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ പറയും അയ്യോ അമ്മ ഉണ്ടാക്കിയാണെന്ന് അറിയുന്നു നാളെ അവർ പീഡിപ്പിച്ചെന്ന് അറിയില്ലല്ലോ ഇപ്പം അവർ ചെയ്യുന്ന മൊത്തം തോന്നിയ ദിവസമാണ് ചെയ്യുന്നത് അതൊക്കെ സപ്പോർട്ട് ചെയ്യാനും താങ്ങാനും ആൾക്കാരുണ്ടെങ്കില് എന്ത് വേണോ പറയാം എന്നെ താങ്ങാൻ ആരുമില്ല എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട് പല രീതിയിലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന തന്നെ ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നിൽക്കുന്ന പൊതുവെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ഫോണിൽ കൂടെ നേരിട്ട് ഭീഷണി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റെക്കോർഡ് ചെയ്യും റെക്കോർഡ് ചെയ്യും അത് പേടിയുള്ളതുകൊണ്ട് എന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടെന്ന് ഭീഷണി ഇല്ല ഇല്ല അവരോ തിരിച്ചും മറിച്ചൊക്കെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അതാണ് മേയർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എഫ് ആർ ആക്കി തീർക്കുക എന്നുള്ളതാണ് ശ്രമം പക്ഷേ അതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിരിക്കുന്നത് കോടതി നീതിപരമായിട്ട് എടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം ഇവർ പലതും കാണിക്കുമെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്യാമെന്ന് ഇവർക്ക് അപ്പോൾ നമുക്കിപ്പോൾ നിയമത്തിൽ കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ പക്ഷെ പോലീസുകാർ വിശ്വാസം ഇല്ലെന്നല്ല നീതിപുര നീതിപരമായിട്ടാണെങ്കിൽ അന്ന് ഞാൻ കേസ് കൊടുക്കുന്ന സമയത്ത് ഇവർ കേസെടുക്കുമായിരുന്നു എനിക്ക് ഈ നീതിപരമായിട്ട് കിട്ടണമെങ്കിൽ ഈ കോടതി മാത്രമേ പാവപ്പെട്ട നമ്മളെ പോലെയുള്ള സാധാരണ ജീവനക്കാർക്കൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് കോടതി വഴി നീതി കിട്ടുള്ളൂ കോടതിയാണ് ആശ്രയം ഈ കോടതി തന്നെ വിചാരിക്കുന്നു കോടതി തന്നെയാണ് മെയിൻ പരമോന്നതി എന്ന് കേട്ടിട്ടില്ല അത് തന്നെയാണ് കോടതി കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസമുള്ളൂ